രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ട് കൂട്ടക്കൊലപാതക വാർത്ത കേട്ടാണ് നന്തൻകോട് നിവാസികൾ ഉറക്കമുണർന്നത്. തലസ്ഥാന നഗരിയിൽ ഉന്നതർ താമസിക്കുന്ന മേഖലയിൽ നടന്ന കൂട്ടക്കൊലപാതകം നാട്ടുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. പ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും പതിനഞ്ച് ലക്ഷം രൂപ പിഴയും കോടതി വിധിക്കുമ്പോൾ ഇന്നും മായാതെ മങ്ങാതെ നിൽക്കുകയാണ് ഓരോ നന്തൻകോട് നിവാസികളുടെയും മനസ്സിൽ ആ സംഭവം. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണുവാണ് ശിക്ഷ വിധിച്ചത്. പിഴത്തുക അമ്മാവൻ ജോസ് സുന്ദരത്തിന് നൽകണമെന്ന് കോടതി വിധിച്ചിട്ടുണ്ട്. നാല് വകുപ്പുകളിലായി പ്രതി ആകെ ഇരുപത്തിയാറ് വർഷം തടവ് ശിക്ഷ അനുഭവിക്കണമെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. നന്തൻകോട് ക്ലിഫ് ഹൌസിന് സമീപത്തെ ബെയിൻസ് കോമ്പൗണ്ടിൽ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിലെ അറുപതുകാരനായ റിട്ടയർഡ് പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ അൻപത്തിയെട്ടുകാരിയായ ഡോക്ടർ ജീൻ പത്മ, മകൾ ഇരുപത്തിയഞ്ചുകാരിയായ കരോലിൻ, ബന്ധുവായ എഴുപത് വയസ്സുള്ള ലളിത എന്നിവരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇതിൽ ലളിതയുടെ മൃതദേഹം ഒഴികെ ബാക്കി മൂന്ന് മൃതദേഹങ്ങളും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ലളിതയുടെ മൃതദേഹം പോളിത്തീൻ കവറിലാക്കി പുതപ്പുകൊണ്ട് പൊതിഞ്ഞ നിലയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ബേസൻസ് കോമ്പൗണ്ടിലെ കൂറ്റൻ വീട്ടിൽ തീപിടുത്തമുണ്ടായതാണ് കൂട്ടക്കൊല പുറത്തറിയാൻ കാരണമായത്. വീടിന്റെ മുകൾ നിലയിലെ തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടതോടെ സമീപവാസികൾ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. ഇതോടെ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി മുകൾ നിലയിലെ കുളിമുറിയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തി. ഇതിനിടെ വീട്ടിലുണ്ടായിരുന്ന കേദൽ ജിൻസൺ രാജ വാതിൽ തുറന്നോടി രക്ഷപ്പെട്ടിരുന്നു. മൃതദേഹങ്ങൾ കുളിമുറിയിലിട്ട് കത്തിക്കുന്നതിനിടെ വീട്ടിൽ തീപിടുത്തമുണ്ടാകുകയായിരുന്നു. പാതി കത്തിക്കരിഞ്ഞ നിലയിൽ ഇരുമ്പ്, തുണി, പ്ലാസ്റ്റിക് എന്നിവ കൊണ്ടുണ്ടാക്കിയ മനുഷ്യന്റെ ഡമ്മിയും കുളിമുറിയിൽ കണ്ടെത്തി. രണ്ട് വെട്ടുകത്തി, ചോര പുരണ്ട മഴു എന്നിവയും വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. തുടർന്ന് കേദൽ നടത്തിയത് ആസൂത്രിതമായ കൊലപാതകമാണെന്ന നിഗമനത്തിൽ പോലീസെത്തി. ദിവസങ്ങൾക്കിടെയാണ് നാലുപേരെയും വെട്ടിയും കുത്തിയും കേദൽ കൊലപ്പെടുത്തിയതെന്നും പോലീസ് പറഞ്ഞിരുന്നു. മാതാപിതാക്കളും സഹോദരിയുമാണ് ആദ്യം കേദലിന്റെ കൊലക്കത്തിക്കിരയായത്. ഏറ്റവും ഒടുവിൽ ഇവരുടെ വീട്ടിൽ താമസിച്ചിരുന്ന ബന്ധുവായ ലളിതയെയും കേദൽ വകവരുത്തി. പ്രൊഫസർ രാജാ തങ്കവും കുടുംബവും നാട്ടിലെ സമ്പന്നരായിരുന്നു. കുടുംബാംഗങ്ങളെല്ലാം ഉന്നത വിദ്യാഭ്യാസം നേടിയവരും മെച്ചപ്പെട്ട ജോലിയുള്ളവരുമായിരുന്നു. രാജാതങ്കം മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജിൽ പ്രൊഫസറും ഡോക്ടർ ജീൻ പത്മ നേരത്തെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഡോക്ടറുമായിരുന്നു. പിന്നീട് സർക്കാർ സർവീസിൽ നിന്ന് സ്വയം വിരമിച്ച ശേഷം സൗദി അറേബ്യയിലും ബ്രൂണയിലും ജോലി ചെയ്തു. ചങ്ങനാശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും ഇവർ പ്രവർത്തിച്ചിരുന്നു. രാജാതങ്കം ജീൻ പത്മ ദമ്പതിമാരുടെ മകൾ കരോലിൻ ചൈനയിൽ നിന്നാണ് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. ചൈനയിലെ പഠനം പൂർത്തീകരിച്ച് നാട്ടിലെത്തി മൂന്ന് മാസം തികയുന്നതിന് മുൻപേയാണ് കരോലിൻ സഹോദരന്റെ ക്രൂരതയ്ക്കിരയാകുന്നത്. കേദലും പന്ത്രണ്ടാം ക്ലാസ് പഠനത്തിന് ശേഷം വിദേശത്താണ് പഠിച്ചത്. കേദലിനെ ഓസ്ട്രേലിയയിൽ ആദ്യം മെഡിക്കൽ പഠനത്തിനായിരുന്നു ചേർത്തിരുന്നത്. എന്നാൽ ഇത് പൂർത്തിയാക്കാതെ കമ്പ്യൂട്ടർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സിന് ചേർന്നു. ഇത് മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. വിദേശത്ത് മെഡിക്കൽ പഠനത്തിന് അയച്ചിട്ടും അത് പൂർത്തിയാക്കാതെ വന്നത് മാതാപിതാക്കൾക്ക് ഇഷ്ടമായില്ല. ഇതെല്ലാം കേദലിന് കൊലപാതകത്തിന് പ്രേരണയായെന്നായിരുന്നു അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കേദൽ വീടിന്റെ മുകൾ നിലയിൽ മുഴുവൻ സമയവും കമ്പ്യൂട്ടറിലായിരുന്നു ചെലവഴിച്ചിരുന്നത്. കൂട്ടുകാരും ഇല്ല.
ചെറുപ്പം തൊട്ടേ കൂട്ടുകാരില്ലാതെയായിരുന്നു കേദൽ വളർന്നത്. ഇതിനൊപ്പം വീട്ടിൽ തന്നെക്കാളേറെ പരിഗണന സഹോദരിക്ക് ലഭിക്കുന്നതായും പ്രതിക്ക് തോന്നിയിരുന്നു. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് താൻ പുതുതായി നിർമ്മിച്ച സോഫ്റ്റ്വെയർ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അമ്മയെയാണ് കേദൽ വീടിന്റെ മുകൾ നിലയിലേക്ക് ആദ്യം കൊണ്ടുപോകുന്നത്. പിന്നാലെ മുകൾ നിലയിലെത്തിയ അച്ഛനെയും മുറിയിലിട്ട് കൊന്നു. ഓസ്ട്രേലിയയിലെ സുഹൃത്തിനോട് സംസാരിക്കാനാണെന്ന് പറഞ്ഞ സഹോദരിയെയും മുറിയിലെത്തിച്ച പ്രതി ഇവരെയും മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി. ഏപ്രിൽ മൂന്നാം തീയതി മുതൽ കൊലപാതകം നടത്തുന്നതിനായി കേദൽ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ആദ്യം പിതാവിനെ മാത്രം കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. പിന്നീട് എല്ലാവരെയും വകവരുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഭക്ഷണത്തിൽ വിഷം കലർത്തി കുടുംബാംഗങ്ങളെ ഇല്ലാതാക്കാനായിരുന്നു പ്രതി ആദ്യം ശ്രമിച്ചത്. ഇതിനായി ബ്രെഡിൽ വിഷം കലർത്തി നൽകിയെങ്കിലും കുറച്ചു മാത്രം കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടതോടെ രാജാ തങ്കവും ജീൻ പത്മയും ചികിത്സ തേടി. ഇതിനു പിന്നാലെയാണ് എല്ലാവരെയും വെട്ടിക്കൊലപ്പെടുത്താൻ പ്രതി തീരുമാനമെടുക്കുന്നത്. കൊലപാതകങ്ങൾക്ക് മുൻപ് സ്വന്തമായി നിർമ്മിച്ച മനുഷ്യരൂപത്തിൽ കേദൽ മഴ ഉപയോഗിച്ച് വെട്ടി പരിശീലിച്ചിരുന്നു. മാത്രമല്ല, വീട്ടിൽ ഭക്ഷണമുണ്ടാക്കാൻ വന്നിരുന്ന ജോലിക്കാരിയെ ദിവസങ്ങളോളം വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. അച്ഛനും അമ്മയും സഹോദരിയും വിനോദയാത്ര പോയിരിക്കുകയാണെന്നാണ് ഇവരോട് കേദൽ പറഞ്ഞിരുന്നത്. വീടിന്റെ മുകൾ നിലയിലേക്ക് ഇവരെ പ്രവേശിപ്പിച്ചിരുന്നില്ല. ഭക്ഷണം തയ്യാറാക്കി മേശപ്പുറത്ത് വെച്ചാൽ മതിയെന്നായിരുന്നു കേദൽ ജോലിക്കാരിയോട് പറഞ്ഞിരുന്നത്. മാതാപിതാക്കളെയും സഹോദരിയെയും മുകൾ നിലയിലെ മുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൂവരുടെയും മൃതദേഹങ്ങൾ വലിച്ചിഴച്ചാണ് കുളിമുറിയിലെത്തിച്ചത്. ഇതിനുശേഷം തറയെല്ലാം കഴുകി വൃത്തിയാക്കി. കുളിമുറിയിലെത്തിച്ച ശേഷം കത്തികൊണ്ട് മൃതദേഹങ്ങൾ കഴുത്തറുത്തു. തുടർന്ന് നേരത്തെ കവടിയാറിലെ പമ്പിൽ നിന്ന് വാങ്ങിയ പെട്രോൾ ഉപയോഗിച്ച് മൃതദേഹങ്ങൾ കത്തിച്ചു. ഇതിനിടെയാണ് വീട്ടിൽ തീപിടുത്തമുണ്ടാകുന്നത്. തീ ഉയർന്നതോടെ കുളിമുറിയിലെ ജനൽ ചില്ലുകൾ പൊട്ടിച്ചിതറി. അപകടം മണത്തതോടെ കേദൽ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി. അടുക്കളവാതിലിലൂടെ റോഡിലേക്ക് ഓടിയ കേദൽ ഒരു ഓട്ടോയിൽ കയറി നേരെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയത്. ഇവിടെ നിന്ന് തീവണ്ടിയിൽ ചെന്നൈയിലെത്തി. ചെന്നൈയിൽ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുന്നതിനിടെ പോലീസ് തന്നെ തിരയുന്നതായി മനസ്സിലാക്കിയതോടെ ഇയാൾ വസ്ത്രങ്ങളടങ്ങിയ ബാഗ് ഹോട്ടൽ മുറിയിൽ ഉപേക്ഷിച്ച് തിരികെ തിരുവനന്തപുരത്തേക്ക് മടങ്ങി. തുടർന്ന് കേദൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി ഇറങ്ങിയതിന് പിന്നാലെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.